എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ ചേരമാൻ സുന്നി കൾച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന മീലാദ് ക്യാമ്പയിന് സമാപനം കുറിച്ച് ഗ്രാൻഡ് മൗലൂദ് സംഗമവും പൊതുസമ്മേളനവും നടന്നു. സംഗമത്തിൽ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ചേരമാൻ മഹല്ല് ഖത്തീബ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു. ഇമാം അബ്ദുൾ അസീസ് നിസാമി മദഹ് റസൂൽ പ്രഭാഷണം നിർവഹിച്ചു. ചേരമാൻ ജുമാ മസ്ജിദ് പ്രസിഡന്റ് NA Rafeeq, Hisham Adni, Kasim Suhri, Basheer Parayil, AK Nawaz, TA Hyder Ali, MM Seenir, Shamsu Ustad, secretary Anwar Karayil, treasurer KK Shamsuddin എന്നിവർ സംസാരിച്ചു. പ്രവാചക പ്രകീർത്തന സദസ്സിന് ഹംസ മഹൂദിയും ദുവ മജ്ലിസിന് സുന്നി കൾച്ചറൽ സെന്റർ രക്ഷാധികാരി സെയ്ദ് ഷംസുദ്ദീൻ തങ്ങളും നേതൃത്വം നൽകി.
പൂർണ്ണമായ ഇത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് മഹബത്ത് റസൂൽ പ്രകടിപ്പിക്കാനാണെങ്കിൽ, റസൂലിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നത് എങ്കിൽ, എന്താണ് മഹബത്ത് റസൂൽ കൊണ്ട് കിട്ടാൻ പോകുന്നത്? അതിന്റെ മറുപടി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നോടും നിങ്ങളോടും നാം ഓരോരുത്തരോടും ആ നബിയുടെ ഉമ്മത്തിലെ ഓരോ അംഗത്തോടും നബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചവരോടും വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ജനിക്കാൻ പോകുന്നവരോടും ഓരോരുത്തരോടും ഓരോരുത്തരോടും പ്രത്യേകം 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 പേഴ്സണലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തോന്നുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാചകം ഈ കാലഘട്ടത്തിൽ നമ്മോട് വന്നുകൊണ്ട് നമ്മൾ ഓരോരുത്തരോടും സംസാരിക്കുന്നത് പോലെയുള്ള ശൈലിയിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്. എന്താണ് മഹബത്ത് റസൂൽ കൊണ്ട് നിങ്ങൾ കിട്ടാൻ പോകുന്നത്? ഇത്രയധികം ത്യാഗം സഹിച്ചുകൊണ്ട്, വിഷമിച്ചുകൊണ്ട്, ബുദ്ധിമുട്ടിക്കൊണ്ട്, പരിദേവനങ്ങൾക്കിടയിൽ, വേദനകൾക്കിടയിൽ സമയമില്ലാ സമയം ചെലവഴിച്ചുകൊണ്ട് നാം മഹബത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകടിപ്പിക്കാൻ എന്തിന് തയ്യാറാകുന്നു എന്ന ആ സംശയത്തിന്റെ ഉത്തരം റസൂൽ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നു. ആ ഉത്തരം കേട്ടാൽ മതി, നാം സന്തോഷിക്കും, ആഹ്ലാദിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും എവിടെ വെച്ചും നമുക്ക് കിട്ടാത്ത സന്തോഷം നാം പ്രകടിപ്പിക്കും. ആ സന്തോഷത്തിൽ നാം മതിമറക്കും. അങ്ങനെ ആ മഹബത്ത് റസൂൽ ഇഷ്കായി മാറും, ഇത്തിബായി മാറും, റസൂലിനെ കാണാനുള്ള ആവേശമായി മാറും, സ്വലാത്തിൽ ജീവിതം കഴിക്കാനുള്ള ഒരു പ്രേരണയായി വളരും. റസൂലിന്റെ പിൻഗാമികളായ അഹ്ലുബൈത്തിനെയും പണ്ഡിതന്മാരെയും ആദരിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും നാം ആരംഭിക്കും. ദീനിന്റെ സഹകാരികളായി, സഹായികളായി പടപൊരുതാൻ നമ്മെ അത് പ്രചോദിപ്പിക്കും. എന്ത് ചെയ്താലും ആ മഹബത്ത് റസൂൽ എനിക്കുണ്ടാകണമെന്ന താല്പര്യമുണ്ടാകും. എന്തായിരുന്നു പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകാൻ പോകുന്ന റിവാർഡ് എന്താണ്?